ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ സന്തോഷ വാർത്ത വന്ന് മഹേഷ് എല്ലാവരോടും തുറന്നു പറയുകയാണ്, അതെ അതെ അമ്മേ, അതെ അച്ഛാ, ഇന്ന് എൻ്റെ മോനെ ഞാൻ കണ്ടു. അവനെ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. എന്നെ ഡാഡി എന്ന് വിളിച്ചുകൊണ്ടാ എൻ്റെ മകൻ വന്നത്. ആ ഒരു വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എത്രമാത്രം സന്തോഷമായെന്ന് അറിയാമോ? ദേ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലേ? വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം വീഡിയോസ് എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സന്തോഷം. മോനെ ശരിയാണല്ലോടാ, എടാ അപ്പോൾ നിൻ്റെ മോന് നിന്നെ ശരിക്കും ഇഷ്ടമാണല്ലേ? അതേ അമ്മേ, എൻ്റെ മോൻ എന്നെ ശരിക്കും ഇഷ്ടമാണ്. പിന്നെ രഞ്ജിതയെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഇല്ല, രചനയെ കണ്ടൊന്നുമില്ല, അവളെ വിളിച്ചോണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ടാ ആദ്യം പോയത്. പക്ഷേ അവളെനിക്ക് കാണണമെന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ പിന്നീട് അവിടെ നിൽക്കാതെ ഞാനും പുറപ്പെട്ട് ഇങ്ങോട്ട് വന്നതമ്മേ. ഏതായാലും അവൾക്കിട്ട് നല്ല പണിയായിരിക്കും. ആദ്യം ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കത് ശരിക്കൊരു ഷോക്കായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് അവിടെ നിന്ന് പോവുക. അപ്പം ഇവർക്ക് ഭയങ്കര ഒരു സന്തോഷം. അപ്പോഴാണ് ദേ വരുന്ന ഇഷിത. അപ്പം ഇഷിത നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവർ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരമാണ്. അപ്പം മോളെ ഇഷിത എന്നും വിളിച്ചുകൊണ്ട് സ്വപ്നവല്ലി ആണെങ്കിൽ സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. മോളെ ഇഷിത, ദേ മോള് ലേറ്റാവുമെന്ന് എനിക്കറിയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ലേറ്റ് ആയിക്കോട്ടെ. ഒരു ഡോക്ടറിൻ്റെ കടമയും ഉത്തരവാദിത്വമൊക്കെ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടതല്ലേ. ചിലപ്പോൾ മൂന്ന് മണിയാവും, ചിലപ്പോൾ നാല് മണിയാകും. അതൊന്നും ഇവിടെ ഒരു വിഷയമില്ലാത്ത കാര്യമാണ്. മോളെ എപ്പോൾ വേണമെങ്കിലും കയറി വന്നോ, മോളെ ഞങ്ങൾക്ക് എല്ലാവർക്കും പൂർണ്ണ വിശ്വാസമാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഓ എനിക്കിത് വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ലല്ലോ, എങ്കിൽ പിന്നെ ഞാൻ കയറി പൊയ്ക്കോട്ടെ. ആ മോള് പൊയ്ക്കോ, മോള് വിശ്രമിച്ചോ, മഹേഷ് അകത്തുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയെ പറഞ്ഞു വിടുകയാ. അപ്പോൾ ഇഷിത ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ചോദിക്കുകയാണ്, ഇഷിത വല്ലതും കഴിച്ചായിരുന്നോ? വാ നമുക്കെന്നാ ഭക്ഷണം കഴിക്കാം. ആ ഞാൻ കഴിച്ചായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു സ്പെഷ്യൽ പേ പേഷ്യൻ്റ് ഉണ്ട്. ഞാൻ കൂടെ ഇരുന്ന് കഴിക്കാതെ ആ പേഷ്യൻ്റ് ഭക്ഷണം പോലും കഴിക്കില്ല. അതുകൊണ്ട് കുറച്ച് ഭക്ഷണമൊക്കെ ഞാൻ പേഷ്യൻ്റ് ഒപ്പം കൂടെ ഇരുന്ന് കഴിച്ചു. എന്താ മഹേഷിന് വിശക്കുന്നുണ്ട്, നീ പോയി കഴിച്ചോളൂ. അല്ല എനിക്കും വിശപ്പൊന്നും ആയിട്ടില്ല ഇഷിത. പിന്നെ ഇഷിത, എനിക്ക് ഒരു രഹസ്യം പറയാനുണ്ടായിരുന്നു. ഓ രഹസ്യം, ആ ശരി കേക്കട്ടെ, എന്താണ് ആ രഹസ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഇഷിതയ്ക്ക് വിനോദിനെ അറിയാവോ? പിന്നെ എനിക്കറിയാം, നല്ലൊരു മനുഷ്യൻ തന്നെയാണ് വിനോദ്. എല്ലാ കാര്യത്തിലും നല്ല സപ്പോർട്ടായിട്ടുള്ള ഒരാളാണ് വിനോദ്. എനിക്കറിയാലോ വിനോദിനെ. എന്താ കാര്യം? അതല്ല, വിനോദിനെ കുറിച്ച് അത് മാത്രമല്ലേ അറിയുള്ളൂ. പക്ഷെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം, ആ വിനോദില്ലേ, ആ വിനോദ് എൻ്റെ അനിയനാ. ആഹാ കൊള്ളാലോ, ഈ രാമൻ്റെയും സ്വപ്നവല്ലിയുടെയും മകനൊന്നുമല്ലല്ലോ? അതെ, അവർ പ്രസവിച്ച മകൻ തന്നെയാണ് ഈ വിനോദ്. അതായത് എൻ്റെ സ്വന്തം രക്തം, എൻ്റെ സ്വന്തം അനിയൻ. ആ കൊള്ളാം, അപ്പോ ആ രഹസ്യം പൊട്ടിച്ചല്ലേ, നന്നായി. ഓ, ഇനിയും ഇതിൽ വലിയ രഹസ്യങ്ങൾ വേറെ വല്ലതും കിടക്കുന്നുണ്ടോ? ഏയ് ഇല്ല, അല്ല ഞാൻ ചോദിച്ചത് ഇനി അവിഹിതം വല്ലതും കിടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചത്. ഇനി മഹേഷിൻ്റെ ജീവിതത്തിൽ വേറെ വല്ല ഭാര്യയോ അല്ലെങ്കിൽ മകനോ ഉണ്ടെങ്കിൽ പറഞ്ഞേര്. ഇത് കേട്ട് നമ്മുടെ മഹേഷ് ആണെങ്കിൽ ആകെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. പക്ഷേ അതൊക്കെ പറയുമ്പോഴും ഒരു അവിഹിതയോട്ട് മാറും. ഉം അതുകൊണ്ട് അങ്ങനത്തെ പരിപാടികളൊന്നും വേണ്ട. പിന്നെ ഇത്രയും രഹസ്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കും കൂടി ഒരു രഹസ്യം പറയാനുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ഒന്ന് ഞെട്ടി. ഏയ് അവിഹിതമൊന്നുമല്ല, വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്. അന്ന് ഒരു മൂന്ന് മണിക്ക് ഞാൻ വന്ന സമയം ഓർക്കുന്നുണ്ടോ? ആ ദിവസം ഓർക്കുന്നുണ്ടോ? ആ ആ ദിവസം പതിനൊന്ന് മണിക്കാണ് ഞാൻ അവിടുന്ന് പുറപ്പെട്ടത്. പതിനൊന്ന് മണിക്ക് ഓരോ കാര്യങ്ങളും സന്തോഷത്തോടെ ആലോചിച്ചൊക്കെ വരികയായിരുന്നു. അപ്പോഴാ ഒരു കുട്ടി എൻ്റെ വണ്ടിയുടെ വട്ടം ചാടിയത്. ആ കുട്ടി ആ കുട്ടിക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. ആ കുട്ടിയെ ഞാൻ പെട്ടെന്നെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ഇപ്പോഴുള്ള പ്രശ്നം, ആ കുട്ടിക്ക് പഴയ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ട മഹേഷ് ഒക്കെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇഷിതയാണെങ്കിൽ കഥ തുടരുകയും ചെയ്യുകയാണ്. പക്ഷേ ആ കുട്ടി ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത് ഞാനാണ് ആ കുട്ടിയുടെ അമ്മയെന്ന്. ആ കുട്ടിയുടെ പേര് ഇഷാദ് എന്നാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ തനിച്ചാക്കിയിട്ടോ അല്ലെങ്കിൽ ഒറ്റക്കാക്കിയിട്ടൊന്നും എനിക്ക് വരാനായിട്ട് പറ്റില്ല. പിന്നെ ആ കുട്ടിയുടെ ഓർമ്മ തിരിച്ചു കിട്ടുന്നത് വരെ എനിക്ക് ആ കുട്ടിയെ സംരക്ഷിച്ചേ മതിയാവുള്ളൂ. തിരിച്ചു കിട്ടിക്കഴിയാൻ നേരത്ത് ഞാൻ എന്നെ ഓർമ്മ പോലും ഉണ്ടാവില്ല. പിന്നെ ഫാമിലി എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് ദേ ഇഷാദാണ്, മഹേഷാണ് ഇഷാദിൻ്റെ അച്ഛൻ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇഷാദ് എന്ന് പറയുന്നതും അത് ഞാനിട്ട പേരാണ് കേട്ടോ മഹേഷേ. ഇത് കഴിഞ്ഞപ്പോഴേ അയ്യോ ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. എനിക്ക് മനസ്സിലായി, ഇഷിത പറഞ്ഞപ്പോൾ തന്നെ ആ പേരിനോടുള്ള സാമീ സമീപം എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇഷിത സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് ആ കൊച്ചിൻ്റെ അച്ഛനാവുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല. പക്ഷേ വേറൊരു വിഷയം കൂടിയുണ്ട്. ആ കുട്ടിയുടെ അച്ഛൻ ആരാണ്, അമ്മയാരാണ്, എവിടെയാണ് വീട്, എവിടെ നിന്ന് വരുന്നു എന്ന് പോലും അറിയാൻ പാടാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. പിന്നെ ഞാൻ മഹേഷിനോടൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു ദിവസം ഞാൻ ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നോട്ടെ? അവൻ്റെ ഫാമിലി ആണെന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കാനാ. ഇതേടെ മഹേഷ്, അതിനെന്താ ഇഷിത, കൊണ്ടുവാ, നല്ലൊരു കാര്യം തന്നെയല്ലേ, നമുക്കേ നന്നായിട്ടൊന്ന് ആഘോഷിക്കാം. ആ ഇനിയിപ്പോ നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ? വിശക്കുന്നില്ലേ? എങ്കിൽ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് ഇഷിതയും മഹേഷിനും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആകാശിനെയാണ്. അപ്പൊ ആകാശാണെങ്കിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുക. കാരണം ആദ്യം എവിടെയാണ് എന്താണ് എന്നൊന്നും ഒരു വിവരവുമില്ലല്ലോ. അപ്പോൾ രചന വന്നിട്ട്, ദേ ആകാശേ, എന്നോട് സത്യം തുറന്നു പറഞ്ഞോളാം, എനിക്ക് സംശയങ്ങൾ കൂടി കൂടി വരികയാണ്. എങ്ങനെ ആ ഫോട്ടോസും വീഡിയോസും ദേ എങ്ങനെ അതിൽ ആദിയും മഹേഷും വന്നു, എനിക്കത് അറിഞ്ഞാൽ മതിയുള്ളൂ. ശേ രചന, അതൊക്കെ പണ്ടത്തെ ഏതെങ്കിലും ഫോട്ടോസും വീഡിയോസൊക്കെ ആയിരിക്കും. അല്ല, പണ്ടത്തെ ഏതും ഫോട്ടോസും വീഡിയോസും അല്ല, ഇതിപ്പോഴങ്ങാണ്ട് എടുത്ത വീഡിയോസും ഫോട്ടോസൊക്കെയാണ് അയച്ചു തന്നിരിക്കുന്നത്. എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ആദ്യം എവിടെ? സത്യം പറ, ആദ്യം എവിടെയെന്ന്. ആകാശിന് ഉറപ്പാണോ അവൻ സ്കൂളിലുണ്ടെന്ന്? ആ ഉറപ്പാ. ആകാശ് അപ്പോ അവനെ ബസ് കയറ്റി വിട്ടെന്നുള്ളൊരു സത്യം തന്നെയാ. അതേന്നേ, നീ ഇപ്പം എന്തിനാ എന്നോട് സംശയം കാണിക്കുന്നത്? അങ്ങനെ സംശയം കാണിക്കേണ്ട ആവശ്യമില്ല. സംശയമുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്തേ മതിയാവുള്ളൂ. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ മുഴുവനും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിയുടെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇത് പുതിയ വീഡിയോ തന്നെയാണ്. മഹേഷിൻ്റെ ഒപ്പം എങ്ങനെ ആദി വന്നു, അതാണ് എനിക്കറിയേണ്ടത്. രചന, ഒരു കാര്യം അതിൽ ശ്രദ്ധിച്ചോ? ആദി മഹേഷിനെ ഉമ്മം വെക്കുകയും കെട്ടിപ്പിടിക്കുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആദി അങ്ങനെയാണോ? അല്ലല്ലോ. ആദി മഹേഷിനെ വെറുക്കുന്നൊരു കുട്ടിയാണ്. ആ ആ പറഞ്ഞത് സത്യം തന്നെയാ. ആദി മഹേഷിനെ വെറുക്കുന്നു. ഇങ്ങനെ സ്നേഹിക്കാനൊന്നും ആദിയെ കൊണ്ട് കഴിയില്ല. ആ അപ്പം ഞാൻ അതാ പറയുന്നത്, ഇതെല്ലാം ഇവൻ്റെ ആക്കിക്കൂട്ടലുകളായിരിക്കും. കാരണം അവൻ ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണത്. ആഹോ, അപ്പോ ഈ ആകാശ് എന്താ പലതരത്തിൽ വർത്തമാനം പറയുന്നത്? കുറച്ച് മുമ്പ് എന്നോട് ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും അല്ലല്ലോ സംസാരിച്ചത്. ദേ ഞാൻ പറയുന്നത് കേക്ക് രചന, സംശയമുണ്ട്, ഞാൻ ആ പോലീസിനെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് പോലീസിനെ വിളിക്കുകയാണ്. പോലീസിനെ വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും രചന ആ കോൾ അങ്ങോട്ട് മേടിക്കുകയാണ്. സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് സാറേ, എൻ്റെ മകൻ ആദി മിസ്സിങ് ആണ് സാറേ, എനിക്ക് അവനെ കണ്ടെത്തിയേ മതിയാവുള്ളൂ. എനിക്ക് സംശയം, ഒന്നെങ്കിൽ മഹേഷിൻ്റെ വീട്ടിലുണ്ടാകും, അല്ലെങ്കിൽ ഇഷിതയുടെ വീട്ടിലുണ്ടാകും. ആണോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് അന്വേഷിക്കാമല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ കുട്ടിയുടെ ഒരു ഫോട്ടോ ഇങ്ങോട്ട് അയച്ചു തര്, ഞാൻ അന്വേഷിക്കാം. ശരി എന്നും പറഞ്ഞുകൊണ്ട് കോള് വെക്കുക. കോൾ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകാശിന് കലിയും വരികയാണ്. ദേ രചന, നീ ചെയ്തത് മുഴുവനും വളരെ അബദ്ധമായ കാര്യമാണ്. നീ എന്തിനാ കേസ് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞത്? നിർത്തിവെച്ചോയേ, അല്ലെങ്കിൽ ഞാനിതിനൊന്നും കൂട്ടു നിൽക്കൂല എന്നും പറഞ്ഞുകൊണ്ട് അവനവിടെ പോയി ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും രചന രണ്ടും കൽപ്പിച്ച ആ ഫോട്ടോ അങ്ങോട്ട് ആ പോലീസുകാരൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹേഷിൻ്റെ വീട്. അപ്പോൾ മഹേഷിൻ്റെ വീട്ടിൽ വിനോദും ഇഷിതയും അച്ഛനും അതേപോലെ തന്നെ മഹേഷും എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയാണെങ്കിൽ, അമ്മേ ഞാൻ ദേ ആണുങ്ങളുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ലാസ്റ്റ് അമ്മ ചോദിക്കരുത്, നിനക്ക് ആണുങ്ങളെല്ലാം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാ പോരേ എന്ന്, അങ്ങനെ ചോദിക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക്, ഏ ഇല്ല മോളെ, ഞാൻ അങ്ങനെ എന്നും ചോദിക്കില്ല. കാരണം നിനക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, നേരത്തെ കാലത്തേക്ക് ഹോസ്പിറ്റലിൽ എത്തണ്ടേ. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായി പോകില്ലേ? ദേ അതൊക്കെ വെറുതെ വിട്ടേരുന്നേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ മനസ്സിലായി, അതല്ല മോളെ, അപ്പോൾ അന്നത്തെ കാര്യങ്ങൾ മോൾക്ക് പറയായിരുന്നില്ലേ? അപ്പോൾ നമ്മുടെ മഹേഷ് പറയാണ്, ഇഷിത ആ കാര്യം കൂടെ പറഞ്ഞേക്ക് ഇഷിത, എന്ത് കാര്യമുണ്ടെങ്കിലും പറ, എന്തുണ്ടെങ്കിലും അത് മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പറയണോല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദിയുടെ കാര്യം ഈ വീട്ടുകാരോടും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് സ്വപ്നവല്ലിയാണെങ്കിൽ ദൈവമേ പാവം കൊച്ച്, കൊച്ചിൻ്റെ അവസ്ഥ അങ്ങനെ ആയി പോയല്ലോ, അതുകൊണ്ട് എനിക്ക് ആ കൊച്ചിനെ ഭക്ഷണം കഴിപ്പിച്ചിട്ടും കിടത്തി ഉറക്കിയിട്ടൊക്കെ വരാനായിട്ട് കഴിയുള്ളൂ, അതുകൊണ്ടാണ് ലേറ്റ് ആവണേന്നും പറയണം. മോളെ അന്ന് വന്നപ്പോൾ മോൾക്ക് ആ കാര്യങ്ങൾ തുറന്ന് പറയായിരുന്നു. അതെങ്ങനെയാച്ചാ ഞാൻ തുറന്നു പറയുന്നത്? ഹാ, ഞാൻ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ തന്നെ അച്ഛൻ്റെ മകൻ വാളെടുത്തല്ലോ, അപ്പം എനിക്ക് സത്യങ്ങൾ തുറന്ന് പറയാനായിട്ട് പറ്റുമോ? ഹാ, എനിക്ക് അവിഹിതമുണ്ടെന്നോ ആരാണ്ടിൻ്റെ ഒപ്പം രാത്രി ഞാൻ കറങ്ങി നടക്കുകയായിരുന്നോ എന്നൊക്കെയല്ലേ പറഞ്ഞുണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ വിനോദ് പറയാണ്, ആ കറങ്ങി നടന്ന ആളെ അത് ഞാൻ തന്നെയാ, എൻ്റെ ഒപ്പമായിരുന്നു ഇഷിത കറങ്ങി നടന്നത്. അപ്പോൾ സ്വപ്നവല്ലി, അയ്യോ മോളെ എന്നോട് ക്ഷമിക്കണം, മോള് കയറി വന്നപ്പോൾ ഞാൻ എന്തൊക്കെയോ അബദ്ധങ്ങളൊക്കെ പറഞ്ഞു കൂട്ടി, നീ എന്നോട് ക്ഷമിക്കണം മോളെ. ഒരു കാര്യം ചെയ്യ്, ഒരു ക്ഷമാപാരോണ കത്തിങ്ങോട്ട് എഴുതി തന്നേര്, എന്നിട്ട് ഞാൻ അടുത്ത ഹർജിയിൽ അത് പാസ്സാക്കിക്കോളാം. എന്താ അതുപോരെ? ഓ ഈ മോളുടെ ഒരു കാര്യം, അമ്മക്ക് കുറച്ച് ദിവസമായിട്ട് സൗന്ദര്യം കൂടിക്കൂടി വരുന്നുണ്ട്, വണ്ണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്താ ഭക്ഷണം കഴിയൊക്കെ കുറഞ്ഞോ? ആ കാലത്തത്തെ ഭക്ഷണം ഇച്ചിരിയൊക്കെ കുറയ്ക്കും മോളെ, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വിശക്കും, അപ്പോൾ ഒരിച്ചിരിയും കൂടി ഭക്ഷണം കഴിക്കും. അപ്പോൾ നമ്മുടെ രാമൻ പറയണ, ആ മോളെ നേരത്തെ മൂന്ന് നേരേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അത് എട്ട് നേരമൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് കേട്ട ഇഷിതയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ശരി ഞാൻ എന്നാ പോട്ടെ എന്ന് പറഞ്ഞ് പാത്രം എടുത്തോണ്ട് പോവാ. അയ്യോ പാത്രം ഒന്നും മോള് കഴുകണ്ട, ഇതെല്ലാം ഞാൻ കഴുകി വെച്ചോളാം എന്നും പറഞ്ഞ് ഇഷിത അങ്ങോട്ട് പോവുകയും ചെയ്യാണ്. ഏ സോ അപ്പോൾ വിനോദും പറയാണ് ശരി എന്നാൽ ഞാനും കൂടി ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിനോദും പോവുകയാണ്. അപ്പോൾ വിനോദും പോയി കഴിഞ്ഞപ്പോഴേക്കും ഇനിയും ഇഷിതയോട് ഒരു കള്ള നമ്മൾ മറച്ചു വെച്ചിട്ടുണ്ട്, ആദിയുടെ കാര്യം. അത് പറയണ്ടേ, അത് പറയുമ്പോൾ ഏതായാലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഇഷിതയുടെ വീട് കാണിക്കുകയാണ്. അപ്പോൾ ഇഷിതയുടെ വീട്ടിലാണെങ്കിൽ സുജിയാണെങ്കിൽ പോകാനുള്ള തയ്യാറെടുപ്പും. ദൈവമേ ഇനി അവിടെ എന്തൊക്കെയാണാവോ കാണിച്ചു കൂട്ടാനായിട്ട് പോകുന്നത്. ആ സ്വപ്നവല്ലി എൻ്റെ മോളെ തകർത്തടിക്കുന്നുണ്ടാവും. ചേച്ചി ആകെ വെപ്രാളത്തിൽ നിൽക്കുകയാണ്, ചേച്ചിയോട് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാൻ നിൽക്കണ്ട എന്നിവരിങ്ങനെ പറയുമ്പോൾ ദേ വരുന്നു നമ്മുടെ ഇഷിത കയറിയിട്ട്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.